ഇന്നലെ രാത്രി ആദിലയും അക്ബറും നിവിനും കൂടി തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ആണ് കേട്ടോ. ഇതിൽ നിവിനൊന്നും മിണ്ടുന്നില്ല. ആദിലയും അക്ബറും കൂടി പരമാവധി അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അനുമോൾ ഒരു കഴിവില്ലാത്തവളെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. വീഡിയോയിലേക്ക് പോകാൻ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ രാത്രി ആദിലയും അക്ബറും നെവിനും കൂടി സംസാരിക്കുകയാണ്. നെവിനൊന്നും മിണ്ടുന്നില്ല, ഇവർ പറയുന്നത് കേട്ടാണ്ട് ഇരിക്കുന്നു. ഇവർ പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അനുമോളെന്നൊരു വിഷയം വന്നത്. പ്രേക്ഷകർ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് ബിഗ് ബോസ് ഇത് ടെലികാസ്റ്റ് ചെയ്യും എന്ന് ഉറപ്പുള്ള സമയത്തെല്ലാം അക്ബർ അനുമോളെ എടുത്തിടും, അനുമോളെ എങ്ങനെയെങ്കിലും മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പറയാണ്, അനുമോളെ ഫ്രണ്ടിലേക്ക് വിടണ്ടായിരുന്നു, അനുമോളെ ബാക്കിൽ വിട്ടാൽ മതിയായിരുന്നു, നമുക്ക് ഫ്രണ്ട് നിന്നാൽ മതിയായിരുന്നു അല്ലേ, ആ കാറിൻ്റെ ടാസ്കില്ലേ, ആ ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ പൈസ കിട്ടുമായിരുന്നു, അനുമോളായതുകൊണ്ടാണ് കുറവെടുത്തതെന്ന്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എടുത്ത അനുമോളെയാണ് കേട്ടോ ഈ അറുപതിനായിരം എടുത്ത അക്ബറും ഇരുപതിനായിരം രൂപ എടുത്ത ആദിലയും കൂടി പറയുന്നത്, അനുമോളെ ബാക്കിൽ വിട്ടാൽ മതിയായിരുന്നു എന്ന്. കാറിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഇല്ലേ അവിടേക്ക് ഉണ്ടാവുമായിരുന്നു, പിന്നെ ഡാഷ് ഇല്ലേ അവിടേക്ക് ഉണ്ടാവുമായിരുന്നു, ഇവർ അവിടെ ഒന്നും അവിടെ നോക്കിയിട്ടില്ല, അവിടെ നിന്ന് എനിക്കൊരു ബണ്ടിൽ കിട്ടി എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അക്ബറിന് അവിടെ നിന്ന് കയറി എടുത്തുകൂടായിരുന്നോ? ആരെങ്കിലും പറഞ്ഞോ എടുക്കണ്ടെന്ന്? അക്ബറിൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും അക്ബർ ഡിക്കി മാത്രമേ നോക്കിയിട്ടുള്ളൂ എന്ന്. ഇവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു പോകുന്നതിന് മുമ്പ്. ഫ്രണ്ടിൽ അനുമോള്, നടുക്ക് ആദില, ബാക്കിൽ അതായത് ഡിക്കിയിൽ അക്ബർ നോക്കുന്നുള്ളത്. എന്നാൽ അക്ബർ ഡിക്കിയിൽ മാത്രമാണോ നോക്കിയത്? ഇല്ല, ഫ്രണ്ടിലും നോക്കിയിട്ടുണ്ട്, ഫ്രണ്ടിലും നടുക്കും എല്ലാം അക്ബർ നോക്കിയിട്ടുണ്ട്. അതുപോലെ ആദിലയും കാറിൻ്റെ ഉള്ളിൽ നിന്നും ഫ്രണ്ടിലേക്ക് വലിഞ്ഞു കയറി നോക്കുന്നുണ്ടായിരുന്നു. അനുമോളും അത്തരത്തിൽ തന്നെയാണ് ബാക്കിൽ നോക്കുന്നുണ്ടായിരുന്നു. അനുമോൾക്ക് രണ്ട് മൂന്ന് കെട്ട് കിട്ടിയത് ആദില നോക്കുന്ന സൈഡിൽ നിന്നാണ് അനുമോൾ അത് പറയുകയും ചെയ്തു. അനുമോൾ ഇവരുടെ എല്ലാ ഭാഗത്തുനിന്നും എടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇന്നലെ രാത്രി പറയാണ് ആദില അക്ബറും കൂടി അനുമോളെ ബാക്കിൽ വിട്ടാൽ മതിയായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പൈസ എടുക്കാമായിരുന്നു എന്ന്. ഇപ്പം തന്നെ ഇവരിതിൻ്റെ ഷെയർ വേണമെന്ന് പറഞ്ഞാൽ അനുമോളുടെ പിന്നാലെ അടക്കാണ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൻ്റെ ഷെയർ വേണമെന്ന്. നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്തല്ലേ പോയത്, അതുകൊണ്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് ഈക്വലായിട്ട് എടുക്കാതെ. അപ്പോൾ ഇരുപതിനായിരം രൂപ എടുത്ത ആദിലക്കും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എടുത്ത അനുമോൾക്കും ഈക്വൽ. ഇതൊക്കെ അവിടുത്തെ ന്യായമാണ് എന്ന് കരുതി അവർ പോകുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്തതാണ്. അതവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പക്ഷേ അവസാനം ഇങ്ങനെ നാറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരും ഇല്ലാത്ത സമയത്ത് അർദ്ധരാത്രി ഇങ്ങനെ കുറ്റം പറയുന്നത് ശരിയാണോ? കുറ്റം എന്നല്ല, പരദൂഷണം പറയുന്നത് ശരിയാണോ? അനുമോളെ വിടണ്ടായിരുന്നു, ഷേ കുറച്ചുകൂടി കൂടുതൽ പൈസ കിട്ടുമായിരുന്നല്ലോ എന്ന്. എന്തൊരു അസൂയം കുശുമ്പാ നോക്കണേ. അവർ കരുതിയില്ല അത്രേ ബിഗ് ബോസ് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ എത്ര രൂപ കിട്ടി ഓരോരുത്തർക്കെന്ന് ചോദിക്കുന്ന അറിയില്ലായിരുന്നു എന്ന്. ഇത് ആദ്യമായിട്ടൊരു ടാസ്ക് ചെയ്യുന്ന പോലെയാണ് കേട്ടോ അവർ പറയുന്നത്. ഓരോ ടാസ്ക് കഴിയുമ്പോഴും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എത്ര രൂപയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, ഇൻഡിവിജ്വലി പറയുന്നുണ്ട് ഇത്ര രൂപയാണെന്ന്. അതുപോലെ ഇവർ പറഞ്ഞു, ഇവർക്ക് അങ്ങോട്ട് നാണക്കേടായിപ്പോയി. ആദിലേക്ക് ഇരുപതിനായിരം രൂപയെന്നും അക്ബറിന് അറുപതിനായിരം രൂപയെന്നും അനുമോൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പത് എന്ന് പറയുമ്പോൾ എപ്പിസോഡിൽ എത്ര ഹൈപ്പിലായിരിക്കും അനുമോൾ പോകുന്നത്. ഇതോർത്തിട്ട് അങ്ങോട്ട് അക്ബർ സഹിക്കുന്നില്ല, ഉറക്കവും വരുന്നില്ല. അക്ബർ വന്നിട്ട് ആദിലെടുത്ത് പറയാണ്, പക്ഷേ അനുമോളെ ഫ്രണ്ടിൽ വിടണ്ടായിരുന്നു, അതായത് അത്രയും രൂപ കിട്ടണ്ടായിരുന്നു, പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അനുമോൾക്ക് നല്ലത് വരാൻ പാടില്ല. എന്ത് സ്വഭാവമാണ് നോക്കുന്നേ.
അതാണ് കേട്ടോ ഇന്നലെ ബിഗ് ബോസ് ലൈവിൽ എടുത്ത് കാണിച്ചത്. അർദ്ധരാത്രിയാണ്, പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഈ ഒരു കോൺവെർസേഷൻ നടക്കുന്നത്. ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയൊക്കെയല്ലേ പുറത്ത് വരുള്ളൂ. ദാ പുറത്ത് വന്നിരിക്കുകയാണ്. അസൂയയുടെയും കുശുമ്പിന്റെ അങ്ങേ അറ്റത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ അക്ബർ. ഒരു രക്ഷയില്ല. അക്ബർ മാത്രമല്ല ആദിലയും ഒരു രക്ഷയില്ല അവരുടെ കാര്യത്തിൽ. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ലൈവിൽ നടക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.